Hello friends, welcome back to my YouTube channel Ammusworld. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ചെന്ത്രാപ്പിന്നിയിൽ ദുർഗാദേവിയുടെ കരിങ്കാളിയുടെ ഒരു അമ്പലമുണ്ട്, ആരിപ്പിന്നി കരിങ്കാളി ക്ഷേത്രം. അവിടെ തോറ്റമ്പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് കുതിരകളി, അതുപോലെ തന്നെ ഭദ്രകാളിക്ക് തുള്ളൽ, അതായത് ദുർഗാദേവിക്ക് തുള്ളൽ, അതുപോലെ തന്നെ ഗുരുമുത്തപ്പന് തുള്ളൽ, പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമ്മുടെ നാടൻ പാട്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഇരുപത്തിയേഴാം തീയതി തൊട്ട് തുടങ്ങിയ ഉത്സവമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അന്നൊന്നും പോകാൻ പറ്റില്ല, മോൻ എക്സാമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണ് ഒഴിവ്. അപ്പോൾ അന്നേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സുനീഷേട്ടൻ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അത് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ അപ്പൂസ് അവിടെ കിടന്ന് ഓരോരോ ഗോഷികളും കാര്യങ്ങളൊക്കെ ഇടയിലൊക്കെ കാണിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് അമ്മയും അച്ഛനെയും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അവരും കൂടി വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ അവരെ അവിടെ നിന്ന് എടുത്ത് പിക്ക് ചെയ്തിട്ട് ഉച്ചരിഞ്ഞിട്ടാണ് അവിടേക്ക് അമ്പലത്തിലേക്ക് പോകാനായിട്ട് വിചാരിക്കണം. ഉച്ചരിഞ്ഞിട്ടാണ് ഈ കുതിരകളി സംഭവങ്ങളൊക്കെ വരണത്, ആ സമയത്തേക്കാണ്. അപ്പോൾ അമ്മ അവിടെ യാത്ര പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ടാറ്റ പറയാൻ സുനിഷേട്ടന്റെ അമ്മ. പപ്പൂസ് ഞങ്ങളിറങ്ങി ഗേറ്റ് ഒന്ന് അടച്ചതിന് ശേഷം കാറിലേക്ക് കയറുള്ളൂ. അപ്പോൾ അവൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കണത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കാര്യങ്ങളും ഒക്കെ കാണിക്കണൊക്കെ ഉണ്ട് കേട്ടോ, ബാക്കി യാത്രകളുടെയൊക്കെ. അപ്പോൾ ദേ അപ്പൂസ് അച്ഛമ്മോട് ടാറ്റ പറയാണ്. അങ്ങനെ ഇനിയിപ്പോൾ പോണ വഴിക്ക് നമ്മുടെ അന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചുല്ലോ, അതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിക്കണേ നമ്മുടെ നാടിന്റെ. അപ്പോൾ സുനീഷേട്ടനാന്നുണ്ടെങ്കിൽ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറയാണ്, എടോ മാഷേ ഒന്ന് ക്യാമറയിലേക്ക് നോക്കി ഒന്ന് ചിരിക്കടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾ ഓടിക്കണ ശ്രദ്ധയിലാണ്, എന്നാലും ഒന്നൊരു പുഞ്ചിരിയൊക്കെ തന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കേറ്റിറക്കൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇപ്പം ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാടത്തിന്റെ അവിടെയുള്ള നമ്മളിപ്പോൾ ഇനി പോകാൻ പോണ ഭാഗത്തിന്റെ അവിടേക്കുള്ള ആ ഒരു വ്യൂ ആണ്. ശരിക്കും രാത്രി ആയി കഴിഞ്ഞാലും ഒക്കെ നല്ല വൈബാണ്. നമ്മൾ അപ്പൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പിക്ക് ചെയ്യാൻ വേണ്ടി പോയില്ലേ, ആ സമയത്ത് നമ്മൾ കണ്ട കുറച്ച് ഭാഗങ്ങളാണ് ഇതൊക്കെ. ഈ വഴി കൂടെ നമുക്ക് നേരെ പുള്ള് വഴിക്ക് തൃപ്രയാറ് വഴി അങ്ങനെ ചെന്ത്രാപ്പിന്നിലേക്ക് നമ്മുടെ വഴിയമ്പലം ഞങ്ങളുടെ എന്റെ വീടിന്റെ അവിടേക്ക് എത്താനായിട്ട് സാധിക്കും. ഒരു എളുപ്പ വഴിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റേ ഇരിങ്ങാലക്കുട റൂട്ട് പോകുമ്പോൾ ഇത്തിരി അധികം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഈ വഴിയാണ് ഞങ്ങൾ പോകാറുള്ളത്. അപ്പോൾ ഞാൻ വർത്തമാനം പറഞ്ഞ ഇടയിൽ നിങ്ങൾ കാഴ്ചകളൊക്കെ ആസ്വദിച്ചോളൂ കേട്ടോ. ഇത് അന്ന് പറഞ്ഞ കാരണമാണ് ഇവിടുത്തെ കാര്യം ഞാൻ പ്രത്യേകിച്ച് വീണ്ടും കൂടുതലായിട്ട് പറയാത്തത്. ശരിക്കും പറഞ്ഞാൽ രാത്രിയാണ് കൂടുതലും നല്ലൊരു ഭംഗി, ആ ലൈറ്റും കാര്യങ്ങളും പാടത്തിന്റെ അവിടേക്കുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വൈബാണ്.
ഈ വഴി നമുക്ക് പോകുമ്പോൾ നമ്മളിതിൽ ഇങ്ങനെ അങ്ങോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ മനക്കൊടി അരിമ്പൂര് ആ ഭാഗത്തേക്കാണ് നമ്മൾ പോവുക. ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെ പുള്ളൊക്കെ വരണത്. മഞ്ജു വാര്യരുടെ വീടൊക്കെ ഇല്ലേ, മഞ്ജു വാര്യരുടെ വീട് പുള്ളാണ്. അപ്പോൾ ഇവിടെ തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും പുള്ളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ബാക്കി കാണുന്ന വ്യൂവേഴ്സിനൊന്നും അറിയാൻ സാധിക്കില്ല. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാലാണ് മനക്കൊടി അരിമ്പൂര് ആ ഭാഗം പോണത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ലെഫ്റ്റാണ് തിരിയണത്. പുള്ള് വഴി ആലപ്പാട് കൂടി അങ്ങനെ തൃപ്രയാർക്ക് പോകാനുള്ള പ്ലാനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം അന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് പോയിരുന്നത്. അതിൻ്റെ പിന്നെ ഞാൻ കുറേ ഭാഗങ്ങളൊന്നും എടുത്തില്ല. നിങ്ങൾക്ക് കാണാൻ ഒരേ തന്നെ അങ്ങനെ കുറേ നേരം കണ്ടിന്യൂസ് കാണുമ്പോൾ ഒരു ബോറടി ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് പിന്നെയുള്ള ഭാഗങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പുള്ള് വഴിക്കുള്ള ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് ഈ ഒരു റോഡിൻ്റെ വളവ് തിരിയണേൻ്റെ അവിടെയുള്ള ആ ഒരു അറ്റത്ത് കുറേ കടകൾ ഉണ്ട്. അതായത് ഈ തട്ടുകടകളില്ലേ, അവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാണാനൊരു ലുക്ക് തോന്നില്ല കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെയൊന്നും നമുക്ക് പോകാനേ പറ്റില്ല. കാരണം അത്രയ്ക്ക് എന്താ പറയുക, റഷായിരിക്കും, തിരക്ക് ഭയങ്കരമായിരിക്കും. കാറുകളും ബൈക്കും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരിക്കും ഈ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം രാത്രി കാണുമ്പോഴാണ് ശരിക്കും നമുക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ജസ്റ്റ് ഈ കടകൾ ഇങ്ങനെ അടഞ്ഞു കിടക്കണ കാണുമ്പോൾ ദേ ഇപ്പം ഈ കണ്ണില്ലേ, ഈ കടകളൊക്കെ നിറയെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങടും അവിടെ നിന്ന് അപ്പുറത്തേക്കും ഒക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ആകെ ഒന്നോ രണ്ടോ വട്ടം ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് പൊതുവേ സ്ട്രീറ്റ് ഫുഡ് അത്ര വയറ്റിൽ പിടിക്കില്ല, ഇത്തിരി അസ്വസ്ഥതകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊതുവേ ഇടയ്ക്ക് എന്താ പറയുക കഴിക്കൽ കുറവാണ്. അപ്പോൾ ആ വഴിക്ക് പോയപ്പോഴേ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ റോഡ് പണി എന്തോ നടക്കണമെന്നുണ്ട്. അപ്പോൾ അവിടെ റോഡ് ക്ലോസ് ചെയ്തേക്കായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ റിട്ടേൺ വന്നു. റിട്ടേൺ വന്ന് ഇത് റൈറ്റ് സൈഡിൽ വലിയൊരു മനയുണ്ട്. മനക്കക്കാരുടെ വീടാണ് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത്. അപ്പോൾ ആ വഴി നമ്മുടെ ഒരു കയറ്റാണ്, ശരിക്കും വലിയൊരു കയറ്റാണ്. നമുക്ക് ഇവിടെ എന്താ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രളയം വന്നാലും നമ്മുടെ ഈ ഭാഗത്തേക്ക് വെള്ളം കയറില്ല. അത്രയും നമ്മളൊരു കയറ്റത്താണ് നമ്മൾ ഇരിക്കണത്. അപ്പോൾ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് ഇനി ഇവിടുത്തെ ശാസ്താവിൻ്റെ ഈ ശാസ്താംകടവാണ് നമ്മുടെ പ്രോപ്പർ പ്ലേസ്. അപ്പോൾ ഈ ശാസ്താംകടവിലത്തെ ശാസ്താവിൻ്റെ അമ്പലം, ശാസ്താവിൻ്റെ ഉണ്ട് ശിവൻ്റെ ഉണ്ട്. അപ്പോൾ ശാസ്താവിൻ്റെ അമ്പലം ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗത്തെ വീഡിയോ എടുത്തത്. ഇതാണ് നമ്മുടെ ശാസ്താവിൻ്റെ അമ്പലം. നല്ല ശക്തിയുള്ള ശാസ്താവാണ് അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ ജസ്റ്റ് ഒരു ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് ബാക്ക് സൈഡാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ഇവിടെ നിന്ന് നേരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ കോടന്നൂർ സെൻറ്ററാണ് എത്തണത്. അങ്ങനെ ആ പിന്നെ കുറച്ച് ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആകെ ബോറടി ആവില്ല. പിന്നെ അങ്ങനെ കാണിച്ച ഇത്തിരി കാണാനൊരു ഭംഗിയുള്ള ഒരു ഭാഗം കാണാനായിരിക്കുമല്ലോ നിങ്ങൾക്കും താല്പര്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ സ്കിപ്പ് ചെയ്ത് പോകാനല്ലേ തോന്നുള്ളൂ. അപ്പോൾ ഞാനത് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കും കണ്ടിരിക്കാനുള്ള ഒരു മനസ്സും വേണം. അപ്പോൾ ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുള്ളിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ വഴി വരികയാണെന്നുണ്ടെങ്കിലും ഈ റൂട്ടിലേക്ക് നമ്മൾ ടച്ച് ചെയ്യും. ഇതിപ്പോൾ ആലപ്പാടേക്ക് നമ്മൾക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു റോഡാണ്. പള്ളിപ്പുറം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പോണില്ല. അപ്പോൾ ഈ അടുത്ത ഭാഗത്തുള്ളവർക്ക് മാത്രമേ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവാൻ പോണുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ളൊരു റോഡാണ് ഈ കാണുന്നത്. ഇവിടെയും ഈ പറഞ്ഞോണം പാടവും കൊയ്ത്തും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാക്ടറും ഇതൊക്കെ വെച്ചിട്ട് ചെയ്യണത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള ഈ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്കേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭംഗിയായിട്ട് തോന്നുള്ളൂ. അല്ലാത്തവർക്ക് ഇവളെന്തട്ടെ ഈ തള്ളി മറിക്കണേ എന്നുള്ള ഒരു സംഭവമേ തോന്നുള്ളൂ കേട്ടോ. എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർ കാണാന്നേ ഞാൻ പറയണുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ എനിക്ക് വേറെ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ നേരെ അവിടെ കുറച്ച് ഇങ്ങോട്ട് കഴിയുമ്പോൾ ഒരു കള്ള് ഷാപ്പുണ്ട്. അവിടെ ഭയങ്കര ഇപ്പോൾ നിങ്ങൾക്ക് പോണ വഴിയിലും കാണാം കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. അവിടുത്തെ ഷാപ്പിലത്തെ കറി ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളിതുവരെ പോയിട്ടൊന്നുമില്ല, ഏട്ടൻ കുടിക്കൊന്നുമില്ല. പിന്നെ എനിക്കും ആ ഒരു ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കുറേ ഫാമിലീസ് ഇങ്ങനെ വരണത് കാണാറുണ്ട് അവിടെ, പോയിട്ടുണ്ടെന്ന് പറയാറുമുണ്ട്. ഇപ്പം ദേ ഇവിടെ തൊട്ട് അങ്ങോട്ട് കണ്ട ഈ കുറേ കാറുകൾ കിടക്കണില്ലേ, ഇതൊക്കെ ആ ഷാപ്പിലേക്കുള്ള വണ്ടികളുടെ തിരക്കാണ്. ഞാൻ ആ ഷാപ്പ് കാണിച്ചത് റൈറ്റ് സൈഡിലായിട്ടാണ് വരണത് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇപ്പം ഈ കാണുന്നതില്ലേ, ഈ ബോർഡ് കണ്ടില്ലേ, ഇതാണ് ആ ഷാപ്പ്. ഇവിടെ വേണ്ട ആൾക്കാർ നമ്മുടെ ഇവിടെ അടുത്തുള്ളതും അതുപോലെ തന്നെ പുറമേന്നും കുറേ ആൾക്കാർ അവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കണ്ട. അപ്പോൾ ഇപ്പം നമ്മൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ വീട്ടിലത്തെ ആ ഒരു ഹാളിലുള്ള കുറച്ച് ഞങ്ങളുടെ ഫോട്ടോസ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കണം. ഇതിപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ, ചേച്ചിയുടെ കല്യാണത്തിൻ്റെ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫോട്ടോസാണ്. ഇതിപ്പോൾ ഈ കാണുന്നത് എൻ്റെ കല്യാണത്തിൻ്റെയാണ് എല്ലാവരും കൂടി നിൽക്കണത്. മോൻ്റെ ഇപ്പം അടുത്തുള്ളൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണതാണ്. മോൻ്റെ ഫോട്ടോസ് അവിടെ അധികം ഉണ്ടായിരുന്നില്ല. കാരണം അവൻ അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണൊരു വ്യക്തിയല്ല. അവന് മൊത്തത്തിൽ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വരില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അപ്പൂസിൻ്റെ. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ. ഇതാണ് കല്യാണത്തിൻ്റെ ആ ഒരു ഫോട്ടോ. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ട് വ്യക്തമായിട്ട് കിട്ടിയില്ല എടുക്കാനായിട്ട്. അതിൻ്റെ അപ്പുറത്തുള്ളത് എൻ്റെ ചേച്ചിയാണ്. അത് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ്. അവരുടെ കുട്ടികളാണ് ഇതിപ്പോൾ ഈ കാണുന്നത്. ഇവരൊക്കെ ഇപ്പോൾ അത്യാവശ്യം വലുതായിട്ടോ, ഇത് പണ്ടത്തെ ഫോട്ടോ ആണ്. അവരൊക്കെ വലുതായി. ഇത് ഞങ്ങളുടെ അവിടെ ഒരു പിക്ചർ ഇങ്ങനെ വരപ്പിച്ചാണ്, അമ്പലങ്ങളിലും ഒക്കെ വരയ്ക്കില്ലേ. അപ്പോൾ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ കൊണ്ട് വരപ്പിച്ചതാണ്. ആള് അമ്പലങ്ങളിലൊക്കെ കുറേ വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോവാൻ പോണ അമ്പലത്തിൽ ഫുൾ ചുറ്റും ആള് ഒരു എട്ടോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതും ആള് വരച്ച തന്നെയാണ്, മയിലിൻ്റെ. ഇത് സിറ്റ് ഔട്ടിലത്തെ ആ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ജസ്റ്റ് നല്ലൊരു ഭംഗിയുള്ളൊരു ഇതായതുകൊണ്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ.
ഈ ചേട്ടൻ നന്നായിട്ട് വരയ്ക്കും. ഈ ചേട്ടൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ട് അനുവാദം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വെറുതെ പട്ടിഷോ നടത്തിയതാണ്. ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ നിന്ന് സെൽഫി എടുത്തതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വെറുതെ അവിടെ അങ്ങനെ റെഡി ആയി കുത്തിയിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്താണ്. ഇത് എൻ്റെ അമ്മയാണ്. അപ്പം അമ്മയെ വെച്ചിട്ട് എടുത്തു, ബാക്കിയുള്ളവരൊന്നും അങ്ങനെ വന്നില്ല.
തൊള്ളൂടാ
ഇതിപ്പോൾ നമ്മുടെ
ഇനിയിപ്പോ നമ്മുടെ അമ്പലത്തിന്റെ വീഡിയോയിലേക്ക് പോവാട്ടോ.
പിള്ളേരെ. അപ്പോഴൊരു മുറിയും മുമ്പു ദേവിയെ മാല വെക്കണം.
ആ കിണ്ണത്തിൻ പക്കത്ത് കടുക് മണിയണോ പൊഴുതുള്ളു എന്റെ പിള്ളേരെ.
ദേവിയെ
ആ പൊഴുതേ നേര് മുമ്പ് ദേവിയേ മാല വെക്കേണേയാ.
ആ പൊന്മകന്റെ നല്ല വാക്കതു കേട്ടു തന്നടി ചെറു പിള്ളേര് പീലിത്തണ്ടും പേരും തുഴയാലെ തുഴ പിടിക്കുന്നേ.
ആ അടേ ആ പൊന്മകന്റെ നല്ല വാക്കുകൾ കേട്ടല്ലോ തന്നാനെ ചെറു പിള്ളേരെ.
അങ്ങനെ അയ്യയ്യ അമ്പടി ദേവിയേ.
തന്നെ പങ്കായങ്ങളെ ഉടനെ കാണേ.
ആ ഒന്നേ മാനം എന്ന തണ്ടെറിഞ്ഞാണ് തുഴ പിടിക്കുന്ന നേരത്ത് ഒരു വെള്ളിപ്പൊയ്യ പാക്കടൽ കടന്നു വഴികൾ പോരുന്നു.
ആ ആ ഒന്ന് മാനം തന്നെ തുഴ പിടിക്കുന്ന നേരത്തെ
അയ്യ ദേവിയ അങ്ങനെ അങ്ങനെ
കടൽ കടന്ന് വഴികൾ പോരാനേ.
ആ രണ്ടേ മാനം എന്ന തണ്ടെറിഞ്ഞു കപ്പൽ തുഴ പിടിക്കുന്ന നേരത്ത് ഈ വെള്ളിപ്പൊയ്യ കടൽ കടന്നു കപ്പൽ വഴി പോരുന്നു.
ആ
അങ്ങനെ അങ്ങനെ
വഴികൾ പോരാനേ.
ആ മൂന്ന് മാനം എന്ന തണ്ടെറിഞ്ഞു കപ്പൽ തുഴയെറിഞ്ഞു പിള്ളേര് മുത്തുരക്കന്റെ കടൽ കടന്നു കപ്പൽ വഴി പോരുമ്പോ
ആ മൂന്ന് മാനം നില തന്നെറിഞ്ഞാനേ തുഴ പിടിക്കുന്ന നേരത്തെ
അമ്പോ അമ്പമ്പോ
കടൽ കടന്ന് വഴികൾ പോരാനേ.
ആ നാല് മാനം എന്ന തണ്ടെറിഞ്ഞു കപ്പൽ തുഴ പിടിക്കുന്ന നേരത്ത് കാങ്കുരത്ന കടൽ കടന്നു വഴി പോരുമ്പോ
ആ ആ ആ നാല് മാനം നില തന്നെറിഞ്ഞാനേ തുഴ പിടിക്കുന്ന നേരത്തെ നവരത്ന കടൽ കടന്ന് വഴികൾ പോരുന്നേ.
അമ്പോ അമ്പോ അങ്ങനെ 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 ആ അഞ്ച് മാനം എന്ന തണ്ടെറിഞ്ഞു കപ്പൽ തുഴ പിടിച്ചു പിള്ളേര് അഞ്ചമി കടൽ കടന്നു കപ്പൽ വഴി പോരുമ്പോ
മാനം തന്നെറിഞ്ഞാനേ
അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അമ്പലവും അമ്പലത്തിന് ചുറ്റുമുള്ള വിശേഷങ്ങളൊക്കെയാണ്. അമ്പലത്തിന് ചുറ്റും വരച്ച എട്ട് ചിത്രങ്ങളും നമ്മുടെ വീട്ടിൽ വരച്ച അതേ ചേട്ടൻ തന്നെയാണ് കേട്ടോ ഇവിടെയും വരച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗുരുമുത്തപ്പന് തുള്ളി വന്നിട്ട് എന്നോട് കൽപ്പിക്കുന്നതാണ്. അപ്പോൾ ഇക്കൊല്ലം എന്തായാലും ഗുരുമുത്തപ്പൻ്റെ അനുഗ്രഹം കിട്ടാനുള്ളൊരു ഭാഗ്യം എനിക്ക് കൈവന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ കുതിരകളിയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോട് കൂടിയിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും പോയിട്ട് കുതിരകളി കണ്ടോളൂ കേട്ടോ. എല്ലാവർക്കും കുതിരകളി ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും കണ്ടോളൂ കേട്ടോ.
തകർത്ത മകം പിറന്ന വയ്യലുടെ നല്ല പൂവിരിഞ്ഞ പുലർകാലേ അവരവക്കത്ത് പഞ്ചമിരാശി മുഹൂർത്തം കൊള്ളുന്നേ.
ആകൃതി മകം വിരനില മയിലോടെ നല്ല പൂവിറനില പുലർകാലി
അയ്യ ദേവിയേ
പഞ്ചമിരാശി പൂത്തങ്ങളാണിയ
ആ അമ്മാവന്റെ കീഴ്ക്കടവില് വേഗം ഇറങ്ങി ഗോപാലനോ അമ്മാവന്റെ പൂങ്കാവ് നോക്കി മടി നടന്നല്ലോ.
ആകൃതി അമ്മാവിന്റെ നല്ല കീഴ്കടവേലി കീഴിറങ്ങുന്നു പൊന്മകളെ
അയ്യയ്യ.
പടി നോക്കി വഴി നടക്കാനിയ.
അമ്മാവന്റെ അല്ലി മുല്ലപ്പൂങ്കാവിൽ വഴി ചെന്നല്ലോ ഗോപാലനെ.
തകൃതി.
അമ്മാവനെ തേടി തേടിയാണോ മകനോ വിളി തുടങ്ങുമ്പോ.
അമ്മാവന്റെ പൊന്നു പൊർപ്പടിയിലേ നടന്നു ചെന്നല്ലോ പൊന്മകളെ.
അയ്യയ്യയ്യേ.
നേടി നേടി അങ്ങനെ വെള്ളി പകരാനിയ.
അമ്മാവ അമ്മാവ എന്റെ ഇടവത്തില അമ്മാവനെ.
തകൃതി.